പട്ടാമ്പിയിൽ കാൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലുകളുടെ സൗന്ദര്യവും ആരോഗ്യവും നിലനിർത്തുവാൻ മികവുറ്റ സൗകര്യങ്ങളോടു കൂടിയാണ് കാൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്ക് പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് ജംഗ്ഷനിലെ സി ജി എം സ്കൂളിനടുത്തായാണ് കാൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ മുഹമ്മദ് മുഹസിൻ എം എൽ എ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, മേലെ പട്ടാമ്പി ഖത്തീബ് ഹാഫിൽ അഷ്കർ മഹാരി, തളി മഹൽ ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി, നാസർ തളി, വാഹിദ് പട്ടാമ്പി, ഡോക്ടർ നൌഷാദ്, ഡോക്ടർ ഷംസിയ ഷബീർ അലി, ഡോക്ടർ സജിത, മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മേലെ പട്ടാമ്പി മഹൽ ഖത്തീബ് ഹാഫിൾ അഷ്കർ മഹിരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ഡെന്റൽ കെയർ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായി ഇന്ന് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നൂതനമായിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഡെന്റൽ കെയർ സാധ്യമാക്കുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നതെന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാൻസ് സ്പെഷ്യാലിറ്റി ഡെന്റൽ കെയർ ഹോസ്പിറ്റലിന് എല്ലാവിധ ക്ലിനിക്കിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഏറ്റവും നല്ല മികച്ച ചികിത്സ കൊടുക്കാനും ആ, അത് അതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനും ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശ.
പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം കാൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. General dental treatment, orthodontic treatment, root canal treatment, pedodontic treatment, oral surgery, oral medicine and radiology തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. ഡോക്ടർ ഷംസിയ ഷബീർ അലി, ഡോക്ടർ അശ്വിൻ കുമാർ, ഡോക്ടർ ദിവ്യ ചന്ദ്രൻ, ഡോക്ടർ സാജിദ എന്നിവരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. പല്ല് നീക്കം ചെയ്യൽ, പല്ല് പോട അടയ്ക്കൽ, പല്ല് ക്ലീൻ ചെയ്യൽ, ദന്തക്രമീകരണം, സ്മൈൽ ഡിസൈനിങ്, വേര് ചികിത്സ, കുട്ടികളുടെ ദന്ത ചികിത്സ, എല്ലിൽ കുടുങ്ങിക്കിടക്കുന്ന പല്ലുകളെ നീക്കം ചെയ്യൽ, ആൽവിയോളോപ്ലാസ്റ്റി തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു. വായിൽ വരുന്ന അൾസർ, ക്യാൻസർ, മറ്റു രോഗങ്ങൾ എന്നിവയുടെ നിർണയവും ഡിജിറ്റൽ ഡെന്റൽ എക്സ്റേ സൗകര്യവും കാൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. മോണരോഗ ചികിത്സ, ഫ്ലാപ്പ് സർജറിയും ഇവിടെയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം: ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ആറ് ഒൻപത് എട്ട് ഏഴ് ഒൻപത് എട്ട്.